നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികളെ നെഞ്ചോട് ചേർത്ത് സഹോദരങ്ങളെ പോലെ കാണുന്നു എന്ന് പറഞ്ഞ സർക്കാർ എവിടെ? ഇപ്പോൾ പുറംതിരിഞ്ഞു കുത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. കൊറോണ വ്യാപനം നൽകിയ ആഘാതം താങ്ങാനാകാതെ നാട്ടിലേക്ക് എത്തിച്ചേരണമെന്ന പ്രവാസികളുടെ ആഗ്രഹങ്ങൾക്ക് പൂർണ്ണവിരാമം നൽകുക എന്നതാണോ സർക്കാർ ചിന്തിക്കുന്നത് എന്ന സംശയവും ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. എന്നാൽ സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിഷേധവുമായി സർക്കാർ അനുകൂല പ്രവാസി സംഘടനകളും രംഗത്തെത്തിയിരിക്കുകയാണ്. ചാർട്ടേഡ് വിമാനങ്ങളിൽ യാത്ര ചെയ്യാൻ കോവിഡ് ടെസ്റ്റ് നിർബന്ധമാക്കിയ നടപടി പുനഃപരിശോധിക്കണമെന്ന് വിവിധ സംഘടനകൾ ഇതിനോടകം തന്നെ ആവശ്യപ്പെടുകയുണ്ടായി. തുടർന്ന് പ്രവാസികളുടെ യാത്ര പ്രതിസന്ധിയിലാക്കിയ നടപടിക്കെതിരെ ഹൈക്കോടതിയിൽ ഹർജി നൽകുമെന്ന് Jeddah O I C C അറിയിക്കുകയുണ്ടായി. ചാർട്ടേഡ് വിമാനങ്ങളിൽ യാത്ര ചെയ്യാൻ കോവിഡ് പരിശോധനാ ഫലം നിർബന്ധമാക്കിയതായി സൗദിയിലെ ഇന്ത്യൻ എംബസിയിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചതോടെയാണ് സർക്കാർ അനുകൂല പ്രവാസി സംഘടനകളും സംസ്ഥാന സർക്കാരിനെതിരെ പരസ്യമായി പ്രതിഷേധവുമായി രംഗത്തേക്കെത്തിയത്. നടപടി സൗദിയിലെ പ്രവാസികൾക്ക് അപ്രായോഗികമാണെന്ന് ജിദ്ദയിലെ സി പി ഐ പ്രവാസി സംഘടനയായ New Age of India Forum വ്യക്തമാക്കി. മുമ്പൊന്നും അനുഭവിച്ചിട്ടില്ലാത്തത്രയും വിധം സാമ്പത്തികമായും മാനസികമായും അങ്ങേയറ്റം വിഷമകരമായ സാഹചര്യത്തെയാണ് പ്രവാസികൾ നേരിടുന്നത്. പ്രവാസികളെ എന്നും ചേർത്ത് നിർത്തിയിട്ടുള്ള സർക്കാരിൽ നിന്ന് ഇത്തരമൊരു നടപടി പ്രതീക്ഷിച്ചതില്ലെന്ന് പ്രവാസി സംഘടനകൾ ഒറ്റ സ്വരത്തിൽ തന്നെ പറയുകയാണ്. എന്നാൽ ഇതുവരെ ചാർട്ടർ ചെയ്തിട്ടുള്ള മുഴുവൻ വിമാനങ്ങൾക്കും യാതൊരു പ്രയാസവും കൂടാതെ സർവീസ് നടത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സി പി എം അനുകൂല പ്രവാസി സംഘടനയായ ജിദ്ദ നവോദയ പ്രസിഡന്റ് ഷിബു തിരുവനന്തപുരം പറയുകയുണ്ടായി. അതേസമയം പ്രവാസികളെ ദുരിതത്തിലാക്കുന്ന സംസ്ഥാന സർക്കാർ നടപടിക്കെതിരെ ഹൈക്കോടതിയിൽ ഹർജി നൽകുമെന്ന് കോൺഗ്രസ് പ്രവാസി സംഘടനയായ O I C C Jeddah Western Regional Committee അറിയിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.